നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്ന് മകരമൊന്ന്. ഇന്നു മുതൽ ചില രാശിയുടെ ജീവിതത്തിൽ കൈനിറയെ പണവും പൊന്നും വന്നു ചേരും. കോടീശ്വരന്മാർ ആകുവാനുള്ള സാധ്യത ഇവരിൽ വളരെ കൂടുതലായി നിലനിൽക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ രാശിക്കാരെന്നും അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സൗഭാഗ്യ സന്തോഷ നിമിഷങ്ങൾ എന്തൊക്കെയെന്നതുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ജനുവരി 14 സൂര്യൻ മകരം രാശിയിലേക്കുള്ള പ്രവേശനത്തെ അടയാളപ്പെടുത്തുന്ന ഒരു സുപ്രധാന ജ്യോതിഷ സംഭവമായ സൂര്യഗുരു യുതി നടക്കും. 12 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ശക്തമായ വിന്യാസമായ നവപഞ്ചമയോഗയുടെ രൂപീകരണത്തെ ഈ പരിവർത്തനം കാരണമാകും. ഇന്ന് മകരസംക്രാന്തി ദിനമായ ജനുവരി 14-ന് രൂപം കൊണ്ട 3 രാശിചിഹ്നങ്ങൾക്ക് അസാധാരണമായ ഭാഗ്യത്തിൻ്റെയും പുരോഗതിയുടെയും കാലഘട്ടം വാഗ്ദാനം ചെയ്യും. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങളുടെയും ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ കാര്യമായ പുരോഗതിയുടെയും സമയത്തെ സൂചിപ്പിക്കുന്നു. വേദജ്യോതിഷമനുസരിച്ച് നമ്മുടെ ഭാഗ്യം രൂപപ്പെടുത്തുന്നതിൽ ഗ്രഹങ്ങളുടെ ചലനം നിർണായക പങ്ക് വഹിക്കുന്നു. സൂര്യനും വ്യാഴവും കൂടിച്ചേർന്ന് നവപഞ്ചമരാജയോഗം രൂപപ്പെടുത്തുന്നതിനാൽ വരാനിരിക്കുന്ന സൂര്യഗുരുയുതി ഇതിന് ഉത്തമ ഉദാഹരണമാണ്. ഈ അപൂർവ വിന്യാസം ചില രാശിചിഹ്നങ്ങൾക്ക് അനുഗ്രഹം നൽകും. അവരുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ ഗണ്യമായ സാമ്പത്തിക നേട്ടങ്ങളും പുരോഗതികളും അനുഭവിക്കുവാനുള്ള അവസരം ഉണ്ടാകും. അതിൽ ആദ്യത്തേത് വൃശ്ചികമാണ്. വൃശ്ചികം രാശിക്ക് നവപഞ്ചമയോഗം അഭിവൃദ്ധിയുടെ കാലമായിരിക്കും. അവർക്ക് ശ്രദ്ധേയമായ സാമ്പത്തിക നേട്ടങ്ങൾ, കാര്യമായ ജീവിത പുരോഗതി, പ്രൊഫഷണൽ വളർച്ച എന്നിവ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനവും അർപ്പണബോധവും പ്രമോഷനുകളൊക്കെയും പുതിയ ഉത്തരവാദിത്തങ്ങളിലേക്കോ നയിച്ചേക്കാം. അതിൻ്റെ ഫലമായി വരുമാനം വർദ്ധിക്കും. ഈ കാലയളവ് അവരെ മുന്നോട്ട് നയിക്കുന്ന നല്ല മാറ്റങ്ങളാൽ അടയാളപ്പെടുത്തുന്നതാണ്.
അടുത്തതായി ധനു. ധനുരാശിക്കാർക്കും ഈ യോഗത്തിൽ നിന്ന് വളരെയധികം പ്രയോജനം ലഭിക്കും. ഈ കാലഘട്ടം ലാഭകരമായ നിക്ഷേപങ്ങൾക്കും ആഡംബര ജീവിതത്തിനും അവസരങ്ങൾ വാഗ്ദാനം ചെയ്യും. ധനുരാശിക്കാർ അവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ പുരോഗതി കാണും. മുമ്പത്തേക്കാൾ ശക്തമാണ്. ഭാഗ്യം അവർക്ക് അനുകൂലമായിരിക്കും. തൊഴിൽ രഹിതർക്ക് തൊഴിലവസരങ്ങൾ, വിവാഹിതർക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം, സമ്പത്തിന്റെ മൊത്തത്തിലുള്ള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാവുന്ന അനുഗ്രഹങ്ങളാണ്. അടുത്തതായി മകരം. നവപഞ്ചമയോഗത്തിന്റെ ഫലം കൊയ്യുന്നതിൽ മകരം രാശിക്കാർ പിന്നിലല്ല. ഈ കാലയളവിൽ അവർ ജോലിയിലും ബിസിനസ്സിലും വിജയം കൈവരിക്കും. അവരുടെ പ്രൊഫഷണൽ ജീവിതത്തോടുള്ള സമീപനം മെച്ചപ്പെടും. ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കുന്നതിനോടൊപ്പം സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ ക്ഷേമത്തിൽ ഒരു ഉത്തേജനം പ്രതീക്ഷിക്കാം. മകരം രാശിക്കാർ അനാവശ്യ സമ്മർദ്ദങ്ങളിൽ നിന്ന് മുക്തരാകും. സന്തുഷ്ടരും സമൂഹത്തിൽ കൂടുതൽ ബഹുമാനിതരും ആകും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ ഈ കാലഘട്ടം അവരെ പ്രചോദിപ്പിക്കും. ഉപസമാഹാരമായി മകരം സംക്രാന്തിയിലെ നവപഞ്ചമ രാജയോഗത്തിന്റെ രൂപീകരണം വൃശ്ചികം, ധനു, മകരം എന്നീ രാശിക്ക് ഗണ്യമായ ഭാഗ്യവും സമൃദ്ധിയും വാഗ്ദാനം ചെയ്യുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ, പ്രൊഫഷണൽ പുരോഗതി, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവയ്ക്ക് വേദിയൊരുക്കും. നാം ഈ ശുഭദിനത്തോട് അടുക്കുമ്പോൾ ഭാഗ്യമുള്ള രാശിക്കാർക്കിത് പ്രതീക്ഷകളുടെയും ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും സമയമാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.